Palakkad തൃത്താലയിൽ വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വാഹനമിടിച്ച് വീഴ്ത്തിയ പ്രതികൾ പോലീസ് പിടിയിൽ. ഞാങ്ങാട്ടിരി സ്വദേശി അലൻ, ഒറ്റപ്പാലം സ്വദേശി അജീഷ് എന്നിവരാണ് പിടിയിലായത്. ശനിയാഴ്ച രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്.
തൃത്താല വെള്ളിയാങ്കല്ലിൽ വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വണ്ടിയിടിച്ച് നിർത്താതെ പോയ കേസിലെ രണ്ട് പ്രതികളെയും പോലീസ് പിടികൂടി. തൃത്താല ഞാങ്ങാട്ടിരി സ്വദേശി അലനെ പട്ടാമ്പിയിൽ നിന്നും ഒറ്റപ്പാലം സ്വദേശി അജീഷിനെ തൃശൂരിൽ നിന്നുമാണ് തൃത്താല പോലീസ് പിടികൂടിയത്. കൊലപാതക ശ്രമം, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അസഭ്യം പറയൽ എന്നീ വകുപ്പുകൾ ചുമത്തി പ്രതികൾക്കെതിരെ കേസെടുത്തു. മദ്യപിച്ചതിനാലാണ് വാഹനം നിർത്താതെ പോയതെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതികൾ സമ്മതിച്ചു. ശനിയാഴ്ച രാത്രി പത്തിനും പതിനൊന്നിനും ഇടയിലായിരുന്നു സംഭവം. തൃത്താല വെള്ളിയാങ്കല്ല് ഭാഗത്ത് അസാധാരണമായി ഒരു കാറ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് പരിശോധനയ്ക്ക് ചെന്നതായിരുന്നു പോലീസ് സംഘം. പരിശോധനയ്ക്കായി പോലീസ് തടഞ്ഞ കാറ് അതിവേഗം പുറകോട്ടെടുക്കുകയും അതിനുശേഷം മുന്നോട്ട് നീങ്ങി SI ശശികുമാറിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം കാർ ഓടിച്ചു പോവുകയുമായിരുന്നു. പരിക്കേറ്റ ശശികുമാർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തൃത്താല എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള നാലു പേരാണ് വാഹന പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. janam, Palakkad.